നമ്മുടെ ഷുക്കൂറിന്, ഏത് ഷുക്കൂറിന്? ഷുക്കൂർ വക്കീലിന്. ഏത് ഷുക്കൂർ വക്കീൽ? 2-3 മക്കളായി കഴിഞ്ഞ് പിന്നെ ഭാര്യയെ കിട്ടിയ ഷുക്കൂർ വക്കീൽ. ഷുക്കൂറിന് എന്തോ കാര്യമായ സൈക്കോളജിക്കൽ പ്രശ്നമുണ്ട്. അതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്നത് മാനസികമായി ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സോ എന്തോ കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന വക്കീല് എന്നുള്ള പേര് വെച്ച് സാധാരണ വാദിച്ചും ജയിച്ചും ചില കേസുകൾക്ക് ഹാജരായുമൊക്കെയാണ് പ്രശസ്തനാവേണ്ടതെങ്കിൽ അതിനുള്ള ഭാഗ്യമോ അവസരമോ ഒന്നും ലഭിക്കാത്തതുകൊണ്ട് ചില സവിശേഷമായ മൃഗങ്ങൾ ചില പ്രത്യേക കാടുകളിൽ ഒളിച്ചിരുന്ന്, പൊന്തക്കാടുകളിലൊക്കെ ഒളിച്ചിരുന്ന് ഓരിയിട്ട് ഞാനിവിടെ ഉണ്ട് എന്നറിയിക്കുന്നത് പോലെ, തന്നിലേക്ക് ശ്രദ്ധ തിരിയാൻ വേണ്ടി ഓരിയിടുന്നത് പോലെ ഇടയ്ക്കിടെ അദ്ദേഹം ഓരിയിടാറുണ്ട്. ആ ഓരിയിടുന്നത് അധികവും ഈ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സമുദായത്തിൻ്റെ മേലാണ് എന്നതാണൊരു പ്രത്യേകത. ആ പേര് കൂടി ചേർത്ത് വെക്കുന്ന ഒരു സംഘടനയുടെ സഹായത്തോടെ അവരുടെ ഔദാര്യത്തിൽ അവരുടെ കാല് പിടിച്ചാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടിയതും ആ ഭാര്യയുടെ ഭർത്താവായിട്ടാണ് കേരളത്തിലാകെ അദ്ദേഹത്തെ അറിയപ്പെടുന്നതും. അത് ചില ഭർത്താക്കന്മാർക്ക് ഭയങ്കര കോംപ്ലക്സായി തോന്നാറുണ്ട്. ചിലർക്കാർക്കും അങ്ങനെ തോന്നാറില്ല. തങ്ങളുടെ ജീവിതത്തിൻ്റെ നേർപ്പാതിയാണ് അവരെന്നുള്ളതുകൊണ്ട് അവർക്കുണ്ടാകുന്ന എല്ലാ അംഗീകാരവും ഒരു വലിയ കാര്യമായിട്ടേ അവർ കാണുകയുള്ളൂ. എന്നാൽ ചിലർക്ക് നീന ഷുക്കൂറിൻ്റെ ഭർത്താവ് ഷുക്കൂർ എന്ന് കേൾക്കുന്നത് ഒരു വെറുപ്പോ കെറുവോ ഏതാണ്ടായതുകൊണ്ടുകൂടിയാവണം ആ കാലാവധി പൂർത്തിയായതിന് ശേഷം പിന്നീട് ആ നൽകിയ പാർട്ടിയോടും ആ പാർട്ടിയുടെ പേരിലുള്ള ജാതിയോടും ജനിച്ച ജാതിയോടും എല്ലാം പുള്ളിക്ക് കട്ട കലിപ്പ. പിന്നെ അങ്ങ് തീർത്ത് പുള്ളിക്ക് ആരിഫാവാനോ അല്ലെങ്കിൽ ജാമിത ആകാനോ പറ്റുന്നുമില്ല. അതും ഒരു വലിയ വൈതരണിയാണ്. അങ്ങനെ അങ്ങ് ആയി മാറിയാൽ ആളുകൾ എന്തോ വിചാരിക്കുമെന്ന് വിചാരിച്ചാണ് രണ്ടുമല്ലാത്ത രീതിയിൽ നമ്മൾ സാധാരണ പറയുന്നത് പോലെ കുഴക്കൊട്ടയോ അല്ലെങ്കിൽ നേർത്തതോ ആകാതെ ഒരുമാതിരി കുഴമ്പ് പരുവത്തിന് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എന്ത് കാര്യം കണ്ടാലും പുള്ളിക്ക് ആദ്യം തോന്നുക ഈ പറയുന്ന എവിടെങ്കിലും ഒന്ന് മാന്തുക, ഒന്നെങ്കിൽ മുസ്ലിം ലീഗിനെ, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ, അല്ലെങ്കിൽ ആ സമൂഹത്തെ ഒന്ന് മാന്തുക എന്നുള്ളതാണ്. അദ്ദേഹം ഏതോ സിനിമയിലൊക്കെ ചില പ്രത്യേക വേഷങ്ങളിൽ, നമ്മുടെ മോഹൻലാൽ ഏതോ സിനിമയിലെ ഗാന ചിത്രീകരണ രംഗത്ത് പറയുന്നത് പോലെ ആണുങ്ങൾ എവിടെങ്കിലും ഇരുന്നാൽ എല്ലാവളുമാരോട് ഇറങ്ങിക്കോളും നൃത്തം ചെയ്യാനെന്നും പറഞ്ഞ് ഏതോ സിനിമയിൽ ഓടിക്കുമല്ലോ. അതുപോലെ സമാനമായ രീതിയിൽ എവിടൊക്കെയോ അദ്ദേഹം ഒന്ന് മുഖം കാണിച്ചു, ചായ കൊണ്ടുവന്ന് വെക്കുന്നിടത്തോ കോടതിയിൽ എവിടെയോ നിൽക്കുന്നിടത്തോ ഒക്കെ കാണിച്ചു. അതുകൊണ്ട് സിനിമയെക്കുറിച്ച് അദ്ദേഹം വിലയിരുത്തി. എന്ന് വെച്ചാൽ ഈ മലയാളത്തിൽ ഈ കഴിഞ്ഞ തവണത്തെ അവാർഡ് പ്രഖ്യാപനം വന്നപ്പോൾ ഒരു കൂട്ടം ഈ സംഘികൾക്കും ചില ക്രിസംഖികൾക്കും ഒക്കെ വലിയ ബഹളമായിരുന്നു, എല്ലാ മുസ്ലിങ്ങൾക്കാണ് കിട്ടിയത് എന്ന് പറഞ്ഞിട്ട്. എന്നാൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഈ പറയുന്ന ഷുക്കൂറിനുള്ളത്. ഷുക്കൂർ കാലം കണക്ക് തീർക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് മുസ്ലിങ്ങളെ ഏതാണ്ട് പാഠം പഠിപ്പിക്കുന്നു ഈ അവാർഡ് കിട്ടിയതിലൂടെ. എന്നിട്ട് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായി പോയി സിനിമ കണ്ടതും അന്ന് സിനിമ കാണാൻ പോയപ്പോൾ ചെറുവത്തൂരി പോയതും പിന്നെ വർഷം 2 കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് ചേർന്നതിന് ശേഷമാണ് സിനിമ ഹരമായതെന്നും സിനിമയ്ക്ക് പോകുന്നതിന് അക്കാലത്ത് സമുദായങ്ങളിൽ നിന്ന് വിലക്കുണ്ടായിരുന്ന കാര്യവും ഒക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇതിനെ കണക്ക് തീർക്കുന്ന പോലെ പറയുന്നത്. സത്യത്തിൽ ഇയാൾ കാളയാണോ കഴുതയാണോ എന്താണ് ഏത് ഗണത്തിലാണ് വരുന്നതെന്നൊരു പിടുത്തവും കിട്ടാറില്ല. ഷുക്കൂറിന് അറിയാത്തത് കൊണ്ടല്ല ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത്, ഷുക്കൂറിനൊരു ഇഷ്ടമാണ്. കാരണം അല്ലാതെ നേരത്തെ അറിഞ്ഞിട്ടുള്ളത് നീന ഷുക്കൂർ, നീനയുടെ ഭർത്താവെന്നാണ്. ഇപ്പോഴാണ് പുള്ളി ഇങ്ങനെങ്കിലും അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കൂടെ ഒരു അംഗീകാരം ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ പറയുന്നത്. ഹിന്ദി സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ സിനിമയിൽ ഏതാണ്ട് 111ഓളം നടന്മാരും നടിമാരും വളരെ പ്രശസ്തരായവർ ബോളിവുഡിലുണ്ടായിരുന്നു. ഞാനതിൻ്റെ പേരൊന്നും വായിക്കാൻ പോകുന്നില്ല. 111 പേരോളം ഉണ്ടായിരുന്നു. മലയാള സിനിമയിലും നിരവധിയായ മലയാള മുസ്ലിം പേരുകാരായ നടന്മാരുണ്ടായിരുന്നു. പ്രേം നസീർ, ബഹദൂർ എന്ന് തുടങ്ങിയ ആണുങ്ങളും പെണ്ണുങ്ങളുടെ കാര്യത്തിലും അതുപോലെ കുറേ ആളുകളും പേരും ഒക്കെ ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, മുസ്ലിങ്ങളായി സിനിമയിൽ അഭിനയിക്കാൻ പോയി വേറെ സമുദായത്തിൽ പോയി ആ സമുദായത്തിലായി അങ്ങനെയുള്ള ഭർത്താക്കന്മാരോടൊപ്പം ജീവിക്കുന്ന നടിമാരും ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കാലത്ത് ഈ പറഞ്ഞ സംഗതികളെല്ലാം എവിടെയെങ്കിലുമൊക്കെ കോണുകളിൽ പലയിടത്തും ഉണ്ടാവുന്നത് പോലെ, ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഷുക്കൂറിൻ്റെ വീട്ടിൽ ആരും തലയെ തുണിയിടണ്ട, എന്നാൽ തലയെ തുണിയിടണമെന്ന് പറയുന്ന കുറച്ച് രക്ഷകർത്താക്കൾ ഇന്നും എവിടൊക്കെയോ ഉണ്ട്. ഇപ്പോൾ ഷുക്കൂറിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമോ സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ സംബന്ധിച്ചൊരു കാഴ്ചപ്പാടുണ്ട്, അത് വേറൊരിടത്തുണ്ടാവില്ല. അത് ഒരു മതത്തിൽ മാത്രമല്ല, എല്ലാ മതങ്ങളിലും അങ്ങനെയുള്ള കാലത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ഒത്തിരി ഉണ്ടായിരുന്നു. അതുകൊണ്ട് മതം ഏതാണ്ട് ക്ഷീണിച്ചിട്ടാണ്, അതുകൊണ്ട് മതം ഏതാണ്ട് തീർന്നിട്ടാണ്. അന്നത്തെ കാലത്തും ഞാൻ ഓർക്കുന്നു, എൻ്റെയൊക്കെ ബാല്യത്തിൽ മണിയറ സിനിമ വന്നപ്പോൾ എല്ലാവരും കൂട്ടത്തോടെ വയല് കേൾക്കാൻ പോകുന്നത് പോലെ പോയി കണ്ടു. അന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്തേക്കാൾ മനുഷ്യർ ഈ പറഞ്ഞതുപോലെ എന്താ പറയുന്നത്, കുറച്ചുകൂടി ഓപ്പണായിട്ടാണ് ജീവിച്ചത് എന്ന് തോന്നിപ്പോകാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഹാഫ് കൈ ബ്ലൗസും അതുപോലെ സാരി ഉടുത്ത് അതിൻ്റെ മുന്താണി മാത്രം തലയിലിടുന്നവരും അങ്ങനെ തലയിലിടാത്തവരുമായ കുറേ പേരുണ്ട്. എന്നാൽ അങ്ങനെ ഓരോരുത്തരും പോകുമ്പോൾ ചില അഭിപ്രായ വ്യത്യാസമുള്ളവരും സമൂഹത്തിലുണ്ടാവും. അതിലെന്താ പ്രത്യേകത? ഇപ്പോൾ പണ്ടത്തെ കാലത്തിനേക്കാൾ കൂടുതൽ മതവിശ്വാസത്തിൻ്റെ മൂല്യങ്ങളിലേക്ക് അടുക്കുന്ന മനുഷ്യരുടെ എണ്ണം ഇന്ന് വളരെ കൂടുതലാണ്. ഷുക്കൂറിനൊന്നും അതില്ലെന്ന് വിചാരിച്ച് പണ്ടത്തേനേക്കാൾ കൂടുതൽ ആളുകൾ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, പണ്ടത്തേനേക്കാൾ കൂടുതൽ ആളുകൾ ഒലുഹിയ കൊടുക്കുന്നുണ്ട്, പണ്ടത്തേതിനേക്കാൾ കൂടുതൽ ആളുകൾ നോമ്പെടുക്കുന്നുണ്ട്, പണ്ടത്തേതിനേക്കാൾ കൂടുതൽ ആളുകൾ ഉംറയ്ക്ക് പോകുന്നുണ്ട്, പണ്ടത്തേതിനേക്കാൾ കൂടുതൽ ആളുകൾ ഹജ്ജിന് പോകുന്നുണ്ട്, പണ്ടത്തേതിനേക്കാൾ കൂടുതൽ ആളുകൾ പള്ളികളിൽ നമസ്കരിക്കാനുണ്ട്.
പണ്ട് പള്ളികളിൽ ആരാ ഉള്ളത്? കുറേ വയസ്സ് എന്നവർ മാത്രം കാണും. ഇപ്പം അങ്ങനെയല്ല, 30ഉം 40ഉം 35ഉം ഒക്കെയുള്ള ആളുകളുണ്ട്. മറുവശത്ത് അതുപോലെ തന്നെ മറ്റു പല സംഗതികളുമുണ്ട്. ഇതൊക്കെ സമൂഹത്തിൻ്റെ ഓരോ ഡൈനാമിക്സാണ്, സോഷ്യൽ ഡൈനാമിക്സാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഷുക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഷുക്കൂറിന് തോന്നിയത് ഷംല ഹംസയ്ക്ക് അവാർഡ് കിട്ടിയത് ഇസ്ലാമിനെ എന്തോ വെച്ച് തിരിച്ചടിക്കുവാണ്, പണ്ഡിതന്മാരെ എന്തോ വെച്ച് തിരിച്ചടിക്കുകയാണ് എന്നൊക്കെയാണ് പുള്ളിയുടെ ഒരു ചിന്ത. പുള്ളിക്ക് ഈ പണ്ഡിതന്മാരോടും ഇതിനോടുമൊക്കെ ഇത്രയും പിണക്കം വരാൻ കാരണം എൻ്റെ ഒരു ബോധ്യം ശരിയാണെങ്കിൽ, ഞാൻ അറിഞ്ഞുകൂടാതെ പറയുക, പണ്ടൊരുപാട് നേർച്ചച്ചോറും നേർച്ചയും ഒക്കെയായി എല്ലായിടമൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് തിന്നുന്നത് കണ്ടിട്ടുണ്ടാവും. അങ്ങനെ തിന്നുന്നവർക്കാണ് പിൽക്കാലത്ത് ഇതിനോട് ഭയങ്കര സംഗതി തോന്നുന്നത്. ഏതായാലും ഈ പറയുന്ന അറിവില്ലായ്മയും അതുപോലെ വിവരമില്ലായ്മയും ഒരലങ്കാരമായി നീനയുടെ ഭർത്താവായ ഷുക്കൂർ ഇങ്ങനെ നടന്ന് വിളമ്പി സ്വന്തം അസ്തിത്വമോ അറിയിപ്പോ കൊടുക്കുന്നതിന് വേണ്ടി എവിടെങ്കിലും പൊന്തക്കാട്ടിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഓരിയിട്ട് സ്വയം സായുജ്യമടയുകയും കൂടെ സമാന വർഗത്തിൽ വരുന്നവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ <laughs> ചിരിയാണ് വരുന്നത്. അല്ല എന്താ പറയുക. പറ്റുമെങ്കിൽ നവോത്ഥാനം പൂത്തുലഞ്ഞിട്ട് ഈ പറയുന്ന എല്ലാ ഉസ്താദന്മാരോടും കണക്ക് ചോദിക്കാൻ വേണ്ടി ഷുക്കൂർ തന്നെ ഷുക്കൂറിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ ആരെയെങ്കിലും നമ്മുടെ കനി കുസൃതിയൊക്കെ അഭിനയിക്കുന്നത് പോലെ അത്തരം വസ്ത്രങ്ങളിൽ അഭിനയിക്കുകയും നിങ്ങളൊരു മൈത്രേയനായി മാറുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അങ്ങനെ ആവുമ്പോൾ കുറച്ചുകൂടെ സ്പേസും കുറച്ചുകൂടി ഇടവും കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.